ഓം നമഃശിവായ. എൻ്റെ പേര് കതിരേഷ്, കതിരേഷ് മാന്നന്നൂർ എന്ന് പറയും. ഒറ്റപ്പാലത്തിനടുത്താണ് എൻ്റെ വീട്. ഞാൻ ഒരു കലാകാരനാണ്, എഴുത്തുകാരനാണ്. നാടകം, സീരിയൽ, മറിമായം, അങ്ങനെ പല പലതിനും സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കല കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. മനുഷ്യന്റെ ജീവിതയാത്രയിൽ അവൻ ഏറ്റവും കൂടുതൽ പറയുക മോക്ഷം നേടുക എന്നുള്ളതാണ്. ഈ മോക്ഷം എന്ന് പറയുന്നത് മരണത്തിന് ശേഷമുള്ള സ്വർഗത്തിലെത്തിക്കൊണ്ടുള്ള മോക്ഷമല്ല. മോക്ഷം എന്ന് പറയുന്നത് സന്തോഷമാണ്. അവന് സന്തോഷം കിട്ടുന്ന നിമിഷങ്ങൾ അവനിലേക്ക് എത്തുന്നതാണ് അവന് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതയാത്രയിൽ അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അവിചാരിതമായി അത്തരമൊരു മോക്ഷത്തിലേക്കാണ് ഇന്ന് ഞാൻ എൻ്റെ യാത്ര ചെന്ന് നിന്നത്. പലപ്പോഴും എൻ്റെ മാമൻ, അതായത് മാങ്ങോട് ചിറക്കിൽ കുടുംബക്കാരാണ്, അവര് ഈ മോക്ഷ ക്ഷേത്രത്തെക്കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ അവിടുത്തെ പ്രത്യേകതകളെ കുറിച്ചും എന്നോട് പറയാറുണ്ട്. ഇന്ന് ഞാൻ അമ്മയുടെ ആഗ്രഹപ്രകാരം അമ്മയുടെ തറവാട്ട് ക്ഷേത്രമായ മാങ്ങോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ തൊഴുത് ഇറങ്ങി വരുമ്പോഴാണ് ഇങ്ങനൊരു അമ്പലത്തിലേക്ക് നിനക്ക് ഇന്നൊന്ന് പോയിക്കൂടെ എന്ന് ചോദിച്ചത്. പല കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് മോക്ഷത്തെത്തിയത്. പലയിടങ്ങളിലും ഞാൻ പോയെങ്കിലും അവിടെ കയറി ചെന്നപ്പോൾ തന്നെ അവരുടെ ഓഫീസ് മുതൽ ക്ഷേത്രം ശ്രീകോവിൽ വരെ പുഞ്ചിരിയോടുകൂടി നമ്മളെ സ്വീകരിക്കുന്ന ഒരു പറ്റം പേരാണ് കണ്ടത്. നമ്മളോടുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നമുക്ക് എന്താണ് ആവശ്യമെന്ന് അറിഞ്ഞുകൊണ്ടും അതിന്റെ പ്രത്യേകതകളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കൂട്ടം ദൈവ ഭക്തരേക്കാൾ ഉപരി നല്ല ഒരു മനുഷ്യ സ്നേഹികളെ കണ്ടുകൊണ്ടാണ് നമ്മൾ എത്തുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ടു പേരാണ് പ്രത്യേകത ഉള്ളവർ. ഒന്ന്, നമ്മൾ ഡോക്ടർമാരെ ദൈവങ്ങളായി കരുതും. പിന്നെ സർക്കാരിലെ ചില താഴേക്കിടയിലുള്ള വില്ലേജ് ഓഫീസേഴ്സ്, അങ്ങനെ നമ്മുടെ കഷ്ടതകൾ നമ്മൾ സമർപ്പിക്കുന്നത് വിശ്വാസികൾ അവരുടെ ദൈവങ്ങൾക്ക് മുന്നിലാണ്. ഞാനും എത്തപ്പെട്ടത് എൻ്റെതായ ചില ചെറിയ ചെറിയ നൊമ്പരങ്ങൾ ഒന്ന് മനസ്സ് തുറന്ന് പറയുന്നതിന് വേണ്ടിയാണ്. അവിടെ എനിക്ക് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ് അവിടെ നിന്ന് കിട്ടിയത്. അവിടുത്തെ തിരുമേനിയാണെങ്കിലും അവിടുത്തെ ഓരോ വർക്കേഴ്സും അവരുടെയും സമീപനം വളരെ വ്യത്യസ്തമാണ്. ഒരു കാടിനകത്താണ് നമ്മൾ വന്നുപെട്ടിരിക്കുന്നത്. ശുദ്ധവായു ശ്വസിക്കുക, നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ശുദ്ധവായുവാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം. അതിൻ്റെ കോൺക്രീറ്റ് കാടുകളല്ല, ശരിക്ക് ഔഷധ ഗുണങ്ങളുള്ള വൃക്ഷക്കൂട്ടങ്ങൾ, ചെടികൾ, അതിൻ്റെ സംരക്ഷണങ്ങൾ, വളരെ പ്രത്യേകതയുള്ള ആലുകൾ, കൂവളത്തൈകൾ, പിന്നെ മഞ്ഞപ്പൊടി വിതറിയ സർപ്പ ദൈവങ്ങൾ, നെയ്മണമുള്ള ക്ഷേത്ര ശ്രീകോവിൽ, എല്ലാം ആരോഗ്യപരമായ നമുക്കൊരു പോസിറ്റീവ് നൽകുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാനും എൻ്റെ വൈഫായ വിനിതകുമാരിയും എത്തിപ്പെട്ടത്. മോക്ഷം നമുക്ക് സന്തോഷദായകമായ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മോക്ഷത്തപ്പനെ കണ്ടു തൊഴുകാനും അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളും എത്തുക. നിങ്ങൾക്കൊരിക്കലും നിരാശപ്പെടേണ്ട.
മുട്ടിറക്കാൻ ബാക്കിയുള്ള എല്ലാ ഭക്തജനങ്ങളും ഉള്ളിൽ പ്രവേശിക്കുക.
കേട്ടില്ലേ ആ വിളി? ഓം നമഃശിവായ, ഓം നമഃശിവായ.
മുട്ടിറക്കാൻ ബാക്കിയുള്ള എല്ലാ ഭക്തജനങ്ങളും ഉള്ളിൽ പ്രവേശിക്കുക.
ആ പഞ്ചാക്ഷരി മന്ത്രമാണ് നമ്മുടെ യാത്രയിലെ പ്രധാനം. നന്ദി, സ്നേഹം.